മലപ്പുറത്തെ പെൺകുട്ടികൾ പന്ത് കളിക്കുക മാത്രമല്ല അസ്സലായി കമന്ററിയും പറയും അത് ലൈവായി സൂപ്പർ ലീഗ് കേരള കമന്ററിയിൽ പറയുന്ന വണ്ടൂർ സ്വദേശിനിയും രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയുമായ നൂറയൂബിന്റെ തത്സമയം കളി വിവരിക്കുന്ന വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ് കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടന്ന കാലിക്കറ്റ് എഫ് സിയും തൃശ്ശൂർ മാജിക് എഫ് സിയും തമ്മിലുള്ള മത്സരത്തിലാണ് കൊച്ചിയിലെ സ്റ്റുഡിയോയിൽ നൂറ കമന്ററി പറഞ്ഞത് ഈ ടോപ്പ് ടീമിന്റെ ആധിപത്യം നിലനിർത്തുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവരുടെ ഒരു ലക്ഷ്യബോധമായിരിക്കും അതോടൊപ്പം തന്നെ തൃശ്ശൂർ എഫ് സി കഴിഞ്ഞ രണ്ട് കളി തോറ്റു ലാസ്റ്റ് കളി അവർ സമനിലയാണ് അപ്പോൾ എങ്ങനെ അവർക്ക് ഇനി ഒരു വിജയം കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതാണ് അവർ തീർച്ചയായിട്ടും ചിന്തിക്കുക ഈ മലപ്പുറത്തുകാരിയുടെ കമന്റിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത് പെട്ടെന്നായിരുന്നു ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കമൻ്ററി ചെയ്യാൻ താല്പര്യം സൂപ്പർ ലീഗ് കേരളയുടെ കമൻ്ററി ആണെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഫസ്റ്റ് ടൈം കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരുന്നു കാരണം നമുക്ക് ഫുട്ബോൾ എന്ന് പറയുന്നത് ഒത്തിരി പാഷൻ പാഷനായിട്ടുള്ള കാര്യമാണല്ലോ ഒരു കമൻറ്ററി പറയാ അല്ലെങ്കിൽ ആ ഒരു ഗെയിമിനെ അനലൈസ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയായിരുന്നു ഫസ്റ്റ് ടൈം ആണ് ഓൺ എയർ നമ്മൾ പോകുന്നത് അപ്പം നമ്മൾ ഓരോ മൂമെന്റും പ്ലേയേഴ്സിന്റെ ഓരോ മൂമെന്റ് അവർക്ക് അവർ ചെയ്യുന്ന ഓരോ മൊമെന്റിനും നമ്മൾ ശബ്ദം എന്ന് വലിയൊരു കാര്യം ആയിരുന്നു നല്ലൊരു എക്സ്പീരിയൻസ് മലപ്പുറം ും രൂപീകരണ സമയത്ത് പ്രചരണ പരിപാടികളിൽ അവതാരകയായി നൂറ തിളങ്ങിയിരുന്നു എറിയാട് കണ്ടമംഗലം കരുമാര അയൂബ് മുന്താസ് ദമ്പതികളുടെ നാലു മക്കളിൽ നാലാമത്തെ ആളാണ് നൂറ കാൽപന്തുകളിൽ നെഞ്ചേറ്റിയ കുടുംബത്തിലെ അംഗമായ നൂറ സ്കൂൾ പഠന കാലത്ത് നല്ലൊരു അത്ലറ്റും കൂടിയായിരുന്നു കേരള വിഷൻ ന്യൂസ് മലപ്പുറം